giventake ഹൈറിച്ചിന്റെ മറ്റൊരു തരക്കാരനാണോ? ഇനി താരമാകാൻ ഒരുങ്ങുന്നത് giventake എന്ന പ്രസ്ഥാനമാകുമോ എന്ന ചോദ്യത്തിന് നടുവിലാണ് പലരും. prashanth panachikkal എന്റർപ്രൈസസ് എന്ന സ്വകാര്യ കമ്പനി നടത്തുന്ന giventake പ്രസ്ഥാനം ചാരിറ്റിയുടെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തുകയാണെന്ന ആരോപണങ്ങളാണ് പതിയെ തലപൊക്കിയിരിക്കുന്നത്. ഈ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് prashanth panachikkal രൂപീകരിച്ചിരിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ സ്പേസ് ഉപയോഗിച്ചാണ്. പ്രസ്ഥാനം മണി ചെയിൻ തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ giventake സൊസൈറ്റിക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. തങ്ങൾ നടത്തുന്ന യോഗങ്ങൾ multi level marketing employees union തടസ്സപ്പെടുത്തുന്നുവെന്നാരോപിച്ച് giventake society police സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഗിവ് ആൻഡ് ടേക്കിൽ അംഗമാവുന്ന വ്യക്തിയിൽ നിന്ന് 450 രൂപയും GST ഇനത്തിൽ 81 രൂപയും ആകെ 531 രൂപ ഈടാക്കിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം. അതായത് ഈ പ്ലാറ്റ്ഫോമിന്റെ സർവീസ് ചാർജ് നേരത്തെ തന്നെ വാങ്ങിയെടുക്കുകയാണ്. അങ്ങനെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച വ്യക്തി പ്ലാറ്റ്ഫോം മെയിൻ്റനൻസ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഒരു കൺസ്യൂമർ നമ്പർ ലഭിക്കുന്നു. തുടർന്ന് ആപ്ലിക്കേഷൻ കൺസ്യൂമർ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ഗിവ് ഹെൽപ്പ് എന്നൊരു ഭാഗം പ്രത്യക്ഷമാകുന്നു. അവിടെ 10 പേരെ അവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ സഹിതം ഇത് ഓപ്പൺ ആക്കുന്നയാൾക്ക് കാണാനാകും. ഈ 10 പേര് ആരൊക്കെ എന്നാൽ മുമ്പ് ഈ പ്രസ്ഥാനത്തിൽ ചേരുകയും അവർ 5 പേരെ സഹായിച്ചതുമായ വ്യക്തികളാണ്. ആകെ 10 പേരാണെങ്കിലും ആദ്യമായി ചേരുന്ന വ്യക്തി 5 പേരെ നിരുപാധികമായി സഹായിക്കണം. നിരുപാധികം എന്ന് പറയുന്നത് യാതൊരുവിധ വ്യവസ്ഥകളോ ഉടമ്പടികളോ ഇല്ലാതെ സഹായം അങ്ങോട്ട് നൽകുകയാണ്. ആദ്യത്തെ വ്യക്തിക്ക് 150 രൂപയും രണ്ടാമത്തെ വ്യക്തിക്ക് 200 രൂപയും മൂന്നാമത്തെ വ്യക്തിക്ക് 400 രൂപയും നാലാമത്തെ വ്യക്തിക്ക് 600 രൂപയും അഞ്ചാമത്തെ വ്യക്തിക്ക് 800 രൂപയും ആകെ 2150 രൂപ നിരുപാധികമായി സഹായിക്കാനും 531 രൂപ പ്ലാറ്റ്ഫോം മെയിൻ്റനൻസ് ഫീസുമായി ആകെ 2681 രൂപ ഉണ്ടെങ്കിലാണ് ഈ പ്രസ്ഥാനത്തിൽ ചേരുവാനാകുക. കൂടാതെ അംഗമായ വ്യക്തി താൻ ചേർന്നതുപോലെ 2 പേരെ തന്റെ ഡൗൺലൈനിൽ ചേർക്കുകയും വേണം. ഇങ്ങനെ വരുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ കീഴിൽ 2 പേരെ നിർബന്ധമായും കൊണ്ടുവരണം. ഉദാഹരണത്തിന് 5 പേരെ നിരുപാധികമായി സഹായിക്കുന്ന വ്യക്തി 2 പേരെ തന്റെ കീഴിൽ കൊണ്ടുവരുമ്പോൾ പ്രശാന്ത് പനച്ചിക്കലിന് 1061 രൂപയും പിന്നീട് ഇവർ വഴി 4 പേർ ചേരുമ്പോൾ 2162 രൂപയും PMF ഇനത്തിൽ കിട്ടുന്നു. നേരിട്ട് സാമ്പത്തിക ഇടപാടുകളിൽ കമ്പനി ഭാഗമാക്കാവുന്നുമില്ല. എങ്കിലും മണി ചെയിന്റെ അടിസ്ഥാനമായ ബൈനറി സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇതിൽ വരുന്ന വ്യക്തികളെ കൊണ്ട് വലിയ രീതിയിൽ ജോലി ചെയ്യിപ്പിച്ച് അവർ ചെയ്യുന്ന ജോലിയുടെ ഓഹരി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു പ്രൊഡക്റ്റ് ഇല്ല, മറിച്ച് പണം തന്നെയാണ് പ്രൊഡക്റ്റ് ആയിട്ടും prashanth panachikkal ഉപയോഗിക്കുന്നത്.
ഇതിൽ അദ്ദേഹം പറയുന്നത് 2681 രൂപ നൽകി ഈ പ്രസ്ഥാനത്തിൽ ചേരുന്ന ഒരു അംഗത്തിന് തന്റെ പിന്നിൽ 2046 പേർ ചേരുമ്പോൾ 82,00,900 രൂപ ലഭിക്കുമെന്നാണ്. 5 വർഷമായിട്ടും ഒരാൾക്ക് പോലും ഈ തുക ലഭിച്ചിട്ടില്ല. എന്നാൽ ഏകദേശം 5 വർഷം കൊണ്ട് കമ്പനി kerala ത്തിൽ നിന്ന് 20 കോടിയിലധികം രൂപ ആളുകളുടെ അടുത്തു നിന്ന് പറ്റിച്ചു നേടിക്കഴിഞ്ഞു. 1978 മണി ചെയിൻ ബേർണിംഗ് ആക്ടിനെ മറച്ചു പിടിച്ചുകൊണ്ട് നവരീതിയിൽ നടപ്പിലാക്കുന്ന മണി ചെയിനാണിത്. പണത്തെ പ്രൊഡക്റ്റായി ഉപയോഗിക്കാൻ ബാങ്കുകൾക്ക് മാത്രമേ അധികാരമുള്ളൂവെന്നിരിക്കെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റിന്റെ മറവിൽ ജനങ്ങളെ കണ്ണിച്ചേർക്കുന്ന ചങ്ങലകളായി ഇത് വളർന്നു വരികയാണ്. നിലവിൽ വന്നിരിക്കുന്ന ബഡ്സ് ആക്ടിന്റെ 4 ഉപവകുപ്പുകൾ പ്രകാരം ഈ കമ്പനി ഒരുവിധ പ്രൊഡക്റ്റും ഇല്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തി സ്ഥാപന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടണമെന്ന് 2023 മാർച്ച് 1 സംസ്ഥാന കോർപ്പറേറ്റിന്റെ അതോറിറ്റി ഓർഡർ ഇറക്കിയിരുന്നു. എങ്കിലും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് ഈ കമ്പനി ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം.